ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ചെമ്പേരി യൂണിറ്റ് സമ്മേളനം ജില്ലാ സെക്രട്ടറി ഇ ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു.
A K T A Chemperi unit സമ്മേളനം അമല ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. പ്രസിഡന്റ് കെ പി രാഘവന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സെക്രട്ടറി ലീലാമ്മ ജോർജ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഉദ്ഘാടനം ജില്ലാ സെക്രട്ടറി ഇ ജനാർദ്ദനൻ നടത്തി. പ്രായാധിക്യത്താലും രോഗത്താലും പണിയെടുക്കാൻ സാധിക്കാത്ത രണ്ടു പേർക്ക് ധനസഹായം ചെയ്തു. ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ ഒരു മെമ്പറുടെ മകന് ചികിത്സാ സഹായം ചെയ്ത് കറണ്ട് ചാർജ് വർധനവിനെതിരെ പ്രതിഷേധിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ മെമ്പർമാരുടെ മക്കളെ സംഘങ്ങളിൽ വെച്ച് അനുമോദിച്ചു. വരവ് ചെലവ് കണക്ക് ട്രഷറർ എൻ ജെ പോൾ അവതരിപ്പിച്ചു. യോഗത്തിൽ area secretary K V Krishnan, joint secretary Satheesh Kumar എന്നിവർ പങ്കെടുത്തു. കഴിഞ്ഞ പതിനാല് വർഷമായി സെക്രട്ടറിയായിരുന്ന ലീലാമ്മ ജോർജിനെ ആദരിച്ചു. പുതിയ ഭാരവാഹികളായി president K P Raghavan, secretary N J Paul, treasurer L C V V എന്നിവരെ തെരഞ്ഞെടുത്തു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
പയ്യാവൂരിനെ ഇളക്കിമറിച്ച് ഹോംസ്കേപ്പിന്റെ പുതിയ തുടക്കം. അതെ, ഫർണിച്ചർ, ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹോംസ്കേപ്പ് പയ്യാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ഇത് മലയോര മേഖലയിലെ വീടുകൾക്കായുള്ള പുതുപുത്തൻ തുടക്കം. ഇനി മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ തേടി മലയോര ജനതയ്ക്ക് ദൂരദേശങ്ങളിലേക്ക് പോകേണ്ടതില്ല.
വിശാലമായ collection, easy E M I, മികച്ച ഗുണനിലവാരം, ആകർഷകമായ ഓഫറുകൾ, ഹൃദ്യമായ സർവീസ് ഇവയെല്ലാം ഹോംസ്കേപ്പിന്റെ സവിശേഷതകളാണ്.
ഇത് ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾക്കായുള്ള one stop destination, Homescape, Kakkathode, Payyavoor.